Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പോൾ LABORATORY ASSISTANT ആ ഒരു തസ്തികയിലേക്കുള്ള ആപ്ലിക്കേഷൻ ഒക്കെ വിളിച്ചിട്ടുണ്ട്. അത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒക്കെ കഴിഞ്ഞു അല്ലേ? അപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യാം, ഇനി എന്താ നമ്മൾ അടുത്ത് ചെയ്യേണ്ടത്? ഒരു ഇതിന് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത് എന്താണ് അതിന്റെ സിലബസ് മനസ്സിലാക്കി അതിനുവേണ്ടി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുകയാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? അപ്പോ ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് എന്തുമായിട്ടാണ്? നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് ഉപകാരപ്പെടുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനാണ്. ഓക്കെ, ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് പഞ്ചവത്സര പദ്ധതിയെ കുറിച്ചാണ്. നമുക്കറിയാം നമ്മുടെ എല്ലാ P S C എക്സാമിനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭാഗമാണ് പഞ്ചവത്സര പദ്ധതി അല്ലെ? എന്താണ്, ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായതെന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഏതാണ്, ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? കുറെ ഓപ്ഷൻസ് ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ്, ഏതിന്റെ സമയത്താണ്? നമുക്കറിയാം അല്ലെ, ഏതിന്റെ സമയത്താണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോ ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് ചോദിച്ചാൽ ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അതിനു മുമ്പ് പഞ്ചവത്സര പദ്ധതി എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? പഞ്ചവത്സര പദ്ധതി എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? റഷ്യയിൽ നിന്നാണ് അല്ലെ? യു എസ് എസ് ആറിൽ നിന്നാണ് പഞ്ചവത്സര പദ്ധതി എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. അപ്പോ ഈ പഞ്ചവത്സര പദ്ധതി ലോകത്ത് ആദ്യമായി നടപ്പിലാക്കിയ വ്യക്തി ആരാണ്? ജോസഫ് സ്റ്റാലിൻ ആണ്. ആരാണ്? ജോസഫ് സ്റ്റാലിൻ. അപ്പോ നമ്മൾ പഞ്ചവത്സര പദ്ധതി സ്റ്റാർട്ട് ചെയ്തത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് അല്ലെ? ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. അപ്പോ കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? കാർഷിക പദ്ധതി ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നു. അപ്പോ കൃഷിക്കൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. അതുകൊണ്ടാണ് ഇത് കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത്. അതുപോലെ ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് ഒരു മലയാളിയായിരുന്നു. ആരാണത്? കെ എൻ രാജാണ്. അപ്പൊ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ മലയാളി ആരാണ്? കെ എൻ രാജാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ നിരീക്ഷണങ്ങൾ തിരിച്ചറിയുക എന്നാണ് ക്വസ്റ്റ്യൻ. കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പൊ ഫസ്റ്റ് എന്താണ്? ഇന്ത്യയിൽ ഹരിത വിപ്ലവം ശക്തമായത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്.
അടുത്തത് ഹരിത വിപ്ലവത്തിന്റെ അടിസ്ഥാന ഘടകം അത്യുൽപാദന ശേഷിയുള്ള വിവിധ ഇനം വിത്തുകളുടെ ഉപയോഗമാണ്. അടുത്തത് ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിള ഏതാണ്? പരുത്തിയാണ്. ഇത് വായിച്ചു നോക്കിയിട്ട് ഇതിൽ ഏതാണ് ബന്ധപ്പെട്ട ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്ന് നോക്കാം. ഏതാണ്? ഇന്ത്യയിൽ ഹരിത വിപ്ലവം ശക്തമായത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണോ? അല്ല അല്ലേ? ആ ഒരു സമയത്തല്ലാന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. ഹരിത വിപ്ലവത്തിന്റെ അടിസ്ഥാന ഘടകം അത്യുൽപാദന ശേഷിയുള്ള വിവിധ ഇനം വിത്തുകളുടെ ഉപയോഗമാണ്. അത് കറക്റ്റ് അല്ലേ? അത് ശരിയായ പ്രസ്താവനയാണ്. അതുപോലെ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിള പരുത്തിയാണ്. അതെന്താണ്? തെറ്റാണ് അല്ലെ? ആ പ്രസ്താവന തെറ്റാണ്. അപ്പൊ ഇതിലെ ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണ്. ഹരിത വിപ്ലവത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് വെച്ചാൽ എന്താണ്? അത്യുൽപാദന ശേഷിയുള്ള വിവിധ ഇനം വിത്തുകളുടെ ഉപയോഗമാണ്. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ആൻസർ, രണ്ട് മാത്രം ശരി. അപ്പോ നമുക്ക് ഹരിത വിപ്ലവത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കാം. റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ നൽകിയ ധനസഹായം ഉപയോഗിച്ച് മെക്സിക്കൻ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ആരംഭിച്ച ഗോതമ്പ് കൃഷിയുടെ ഗവേഷണത്തിലൂടെയാണ് ഹരിത വിപ്ലവത്തിന് തുടക്കമായത്. അപ്പൊ ഹരിത വിപ്ലവത്തിന് തുടക്കമായത് എങ്ങനെയാണ്? റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ. ഏത് ഫൗണ്ടേഷൻ ആണ്? റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ നൽകിയ ധനസഹായം ഉപയോഗിച്ച് ഏത് സർക്കാരാണ്? മെക്സിക്കൻ സർക്കാർ. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ആരംഭിച്ച ഗോതമ്പ് ഗോതമ്പ് കൃഷിയുടെ ഗവേഷണത്തിലൂടെയാണ് ഹരിത വിപ്ലവത്തിന് തുടക്കമായത്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഡോക്ടർ നോർമൻ ബോർലോഗ് വികസിപ്പിച്ചെടുത്ത ആധുനിക കൃഷിരീതി ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ വർ-, വൻ വർധനവുണ്ടാക്കി. അപ്പൊ ഡോക്ടർ അപ്പൊ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരെയാണ്? ഡോക്ടർ നോർമൻ ബോർലോഗിനെയാണ് ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഡോക്ടർ നോർമൻ ബോർലോഗ് വികസിപ്പിച്ചെടുത്ത ആധുനിക കൃഷിരീതി ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ എന്തുണ്ടാക്കി? വൻ വർധനവുണ്ടാക്കി. അതുപോലെ മെക്സിക്കൻ കാർഷിക രംഗത്തുണ്ടായ മുന്നേറ്റം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഏതൊക്കെ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു? ഇന്ത്യ, പാകിസ്ഥാൻ, അതുപോലെ ഫിലിപ്പൈൻസ് എന്നിവ എന്ത് ചെയ്തു? പിന്തുടർന്നു. അപ്പോ മെക്സിക്കൻ കാർഷിക രംഗത്തുണ്ടായ മുന്നേറ്റം ഏതൊക്കെ ഏഷ്യൻ രാജ്യങ്ങൾ പിന്തുടർന്നു? ഇന്ത്യ, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ് എന്നിവ എന്ത് ചെയ്തു? ഈ ഒരു ഈ ഒരു രീതി എന്ത് ചെയ്തു? പിന്തുടർന്നു. ഓക്കെ, അപ്പോ ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, നമ്മൾ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ നോർമൻ ബോർലോഗ് ആണ്. എന്നാൽ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. അപ്പൊ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor M S Swaminathan.
ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും അധികം ഉൽപാദനമുണ്ടാക്കിയ കാർഷിക വിള ഏതാണ്? ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും അധികം ഉൽപാദനമുണ്ടാക്കിയ കാർഷിക വിള നമുക്കറിയാം ഏതാണ്? ഗോതമ്പാണ് അല്ലെ? അതുപോലെ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും അധികം മെച്ചമുണ്ടാക്കിയ നാണ്യവിള ചോദിച്ചാൽ ഏതാണ്? ഏത് നാണ്യവിളയാണ്? കരിമ്പാണ്. അപ്പൊ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും അധികം ഉൽപാ ഉൽപാദനമുണ്ടാക്കിയ കാർഷിക വിള ഗോതമ്പാണ്. നാണ്യവിള ഏതെന്ന് ചോദിച്ചാൽ ഏത് നാണ്യവിളയാണ്? കരിമ്പാണ്. അടുത്ത ക്വസ്റ്റ്യൻ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ചരക്ക് സേവന നികുതിയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുത താഴെ പറയുന്ന കോഡിൽ നിന്ന് തിരഞ്ഞെടുക്കുക. ചരക്ക് സേവന നികുതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന താഴെ പറയുന്ന കോഡിൽ നിന്ന് തിരഞ്ഞെടുക്കാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? ഇത് ഒരു പ്രത്യക്ഷ നികുതിയാണ്. അടുത്തത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ചേർന്നാണ് നടപ്പിലാക്കുന്നത്. അടുത്തത് ജി എസ് ടി കൗൺസിലിന് അധ്യക്ഷം വഹിക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രിയാണ്. ഇതിലേതാണ് ശരിയായ പ്രസ്താവന? ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന? ഏതൊക്കെയാണ്? ഏതാണ്? രണ്ടും മൂന്നും മാത്രമാണ് ഇതിലെ ശരിയായ പ്രസ്താവന. അപ്പൊ ഏതൊക്കെയാണ് ഈ രണ്ടും മൂന്നും? കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ചേർന്നാണ് ഇതെന്താണ് ഈ ചരക്ക് സേവന നികുതി നടപ്പിലാക്കുന്നത്. അതുപോലെ ജി എസ് ടി കൗൺസിലിന് അധ്യക്ഷം വഹിക്കുന്നത് ആരാണ്? കേന്ദ്ര ധനകാര്യ മന്ത്രിയാണ്. അപ്പോ നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്ക് ലബോറട്ടറി അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് ആ ഒരു തസ്തികയിലേക്കുള്ള ഒരു പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ എപ്പോഴും പഠിക്കുമ്പോൾ എന്താണ് ഫോക്കസ് ചെയ്യേണ്ടത്, സിലബസ് എന്താണെന്ന് മനസ്സിലാക്കി വേണം പഠിക്കാൻ അല്ലെ? സിലബസ് ഓറിയന്റഡ് ആയിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലായിരിക്കണം പഠിക്കുന്നത്. അപ്പോ നമ്മളിവിടെ എല്ലാ ക്ലാസ്സുകളും നമ്മുടെ റെക്കോർഡ് ക്ലാസ്സുകളായിട്ട് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മുടെ റെക്കോർഡായിട്ട് ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സൗകര്യം പോലെ നമ്മുടെ ആപ്പിൽ ആ ഇമ്പോർട്ടൻസ് നോക്കി നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെല്ലാം ഒരു പി ഡി എഫ് നോട്ട്സ് നമ്മുടെ ആപ്പിൽ ഉണ്ടായിരിക്കും. പിന്നെ നമുക്കറിയാം, നമുക്ക് എക്സാം എഴുതി നോക്കിയാൽ മാത്രമേ അത് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ അല്ലേ? അതിനുവേണ്ടി നമ്മൾ കൂടുതൽ കൂടുതൽ എക്സാമുകൾ നിങ്ങളെ കൊണ്ട് എഴുതിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എന്താണ്, നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ഡെയിലി വാട്സപ്പ് ആക്ടിവിറ്റീസ് തരുന്നുണ്ട്. അതുപോലെ ടൈം ടേബിൾ ബേസ് നമുക്കറിയില്ല അല്ലേ, ഏതൊക്കെ ആദ്യം പഠിക്കണം, ഏതാണ് ഇമ്പോർട്ടൻസ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെ വരും, ഒന്നും നമുക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ എന്താ നിങ്ങൾക്ക് ചെയ്യുന്നത് തരാം, ഫസ്റ്റ് ഒരു ടൈം ടേബിൾ നിങ്ങൾക്ക് ഫിക്സ് ചെയ്ത് തരും. ആ ടൈം ടേബിൾ അനുസരിച്ച് നമ്മൾ തരുന്നത് ഇമ്പോർട്ടൻസ് ഏതാണ് ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് ആ ഒരു രീതിയിലുള്ള ടൈം ടേബിൾ ആണ് നമ്മളിവിടെ ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ടൈം ടേബിൾ അനുസരിച്ച് നിങ്ങൾക്ക് ഡേ വണ്ണിൽ എന്താ പഠിക്കേണ്ടത്, ഡേ ടൂവിൽ എന്താ പഠിക്കേണ്ടത്, ഡേ ത്രീ എങ്ങനെയാന്ന് വെച്ചാൽ ആ ഒരു ടൈം അനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഈ ടൈം ടേബിൾ അനുസരിച്ചിട്ടുള്ള നമ്മൾ എന്താണ് ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതുകൂടാതെ എന്താണ് ഈ ടൈം ടേബിൾ അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എന്ത് ഞങ്ങൾ തരുന്നത്, എക്സാമുകൾ, ആഴ്ചയിലെ എക്സാമുകൾ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സിൽ കോഴ്സിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്പെഷ്യൽ മെന്റർ നിങ്ങൾക്ക് ഉണ്ടാവും. നമുക്കറിയാം നമുക്ക് എപ്പോഴും ഒരു ഗൈഡൻസ് ആവശ്യമാണ് അല്ലേ. നമ്മൾ ചില സമയത്തൊക്കെ നമ്മൾ ഓക്കെ ആണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ ചില സമയത്തൊക്കെ എന്താണ് നമ്മൾ ഡൗൺ ആയി പോകും അല്ലേ. അപ്പൊ നമ്മൾ ഡൗൺ ആയി നിൽക്കുന്ന നമ്മളെ ഒന്ന് ശരിക്കും ഒന്ന് ഇതാക്കി എൻകറേജ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു മെന്റർ ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് ഡൗട്ട്സും മെന്ററുമായിട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. അതുപോലെ മാത്സ് ഒക്കെ ആണെങ്കിലും എന്തൊക്കെ എന്താണെങ്കിലും എന്താണ് നമ്മൾ ഡെയിലി ഡെയിലി പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് നന്നായിട്ട് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഡെയിലി ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കോഴ്സാണ്. ഈ ഒരു തസ്തികയിൽ അപ്ലൈ ചെയ്ത എല്ലാവരും തന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് eight five nine zero two zero two three two three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഒരു പ്രാവശ്യം നമ്പർ പറയാം, eight five nine zero two zero two three two three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ജി എസ് ടിയെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് തന്നെയാണ് ഈ പറയുന്നത്. ജി എസ് ടി നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ഏത് വർഷമാണ് ജി എസ് ടി നിലവിൽ വന്നത്? രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി നിലവിൽ വന്നത്. പ്രണവ് മുഖർജിയും നരേന്ദ്രമോദിയും ചേർന്നാണ് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പതിന് ജി എസ് ടി ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ ആരൊക്കെ ചേർന്നാണ് ജി എസ് ടി ഉദ്ഘാടനം ചെയ്തത്? പ്രണവ് മുഖർജിയും നരേന്ദ്രമോദിയും ചേർന്നാണ് ജി എസ് ടി രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പതിന് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ ഇന്ത്യയിൽ പ്രഥമ ജി എസ് ടി ഡേ ആചരിച്ചത് എന്നാണ്? ഇന്ത്യയിൽ പ്രഥമ ജി എസ് ടി ഡേ ആചരിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്നിനാണ്. ഇന്ത്യയിൽ പ്രഥമ ജി എസ് ടി ഡേ ആചരിച്ചത് എന്നാണ്? രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്നിനാണ്. അപ്പോ ജി എസ് ടി ആ ഒരു സ്ലാബ്, ജി എസ് ടി റേറ്റിന്റെ സ്ലാബ് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. G S T rate in India for various goods and service are divided into എത്രയാണ്? അപ്പൊ നാല് ഫോർ സ്ലാബ്സ് ഉണ്ട്. ഏതൊക്കെയാണ്? Five percentage, twelve percentage, eighteen percentage and twenty eight percentage. Okay, അപ്പൊ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം. ഇതാണ് നമ്മുടെ G S T slab. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഇന്ത്യൻ ബാങ്കിങ് സംവിധാനത്തെ നിയന്ത്രിക്കുന്ന ധനകാര്യ സ്ഥാപനം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. നമുക്കറിയാലേ നമ്മുടെ ഇന്ത്യയിലെ ബാങ്കിങ് സിസ്റ്റത്തെയൊക്കെ നിയന്ത്രിക്കുന്ന ധനകാര്യ സ്ഥാപനം ഏതാണ്? കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ്? നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്, ആർ ബി ഐ ആണ്. ഇന്ത്യൻ ബാങ്കിങ് സംവിധാനത്തെ നിയന്ത്രിക്കുന്ന ധനകാര്യ സ്ഥാപനം ഏതാണ്? ആർ ബി ഐ ആണ്. ആർ ബി ഐ എന്താണ്? നമ്മുടെ സെൻട്രൽ ബാങ്ക് ആണ് അല്ലെ. ആർ ബി ഐ എന്താണ്? സെൻട്രൽ ബാങ്ക് ആണ്.
ഓക്കെ, അപ്പോ ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്ന ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് നമ്മുടെ ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിൽ റിസർവ് ബാങ്ക് സ്ഥാപിതമായത് എന്നു ചോദിച്ചാൽ എന്നാണ് റിസർവ് ബാങ്ക് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ് ഇന്ത്യയിൽ റിസർവ് ബാങ്ക് സ്ഥാപിതമായത്. അപ്പോ റിസർവ് ബാങ്ക് രൂപീകൃതമാകാൻ കാരണമായ ഒരു ആക്ട് ഉണ്ട്. ഏത് ആക്ട് ആണ്? Reserve Bank of India Act. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ Reserve Bank of India Act അനുസരിച്ചാണ് റിസർവ് ബാങ്ക് രൂപീകൃതമായത്. അതുപോലെ ആർ ബി ഐ രൂപം കൊണ്ടത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണെന്ന് ചോദിച്ചാൽ ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? ഹിൽട്ടൺ യങ് കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ആർ ബി ഐ രൂപീകൃതമായത്. ഈ ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ഔദ്യോഗിക പേര് ചോദിച്ചാൽ എന്താണ്? ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ഔദ്യോഗിക പേരാണ് Royal Commission on Indian Currency and Finance. അപ്പൊ ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ഔദ്യോഗികമായ പേര് എന്താണ്? പേര് Royal Commission on Indian Currency and Finance. Important ആണ്, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കണേ. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം ചോദിച്ചാൽ എവിടെയാണ് റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം? മുംബൈയിലാണ് അല്ലെ? റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ്. റിസർവ് ബാങ്കിന്റെ പ്രഥമ ആസ്ഥാനം ചോദിച്ചാൽ എവിടെയാണ്? റിസർവ് ബാങ്കിന്റെ ഇപ്പോഴത്തെ ആസ്ഥാനം മുംബൈ ആണ്. എന്നാൽ റിസർവ് ബാങ്കിന്റെ പ്രഥമ ആസ്ഥാനം എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് വരെ റിസർവ് ബാങ്കിന്റെ പ്രഥമ ആസ്ഥാനം എവിടെയാണ്? കൊൽക്കത്ത. അതുപോലെ റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നിനാണ് റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത്. ഓക്കെ, അപ്പോ റിസർവ് ബാങ്കിന്റെ സ്ഥാപിത മൂലധനം എന്നാ എത്രയാണ്? റിസർവ് ബാങ്കിന്റെ സ്ഥാപിത മൂലധനം അഞ്ച് കോടി രൂപയാണ്. റിസർവ് ബാങ്കിന്റെ സ്ഥാപിത മൂലധനം എത്ര രൂപയായിരുന്നു? അഞ്ച് കോടി രൂപയാണ്. അതുപോലെ വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ആണ് അല്ലെ? വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? റിസർവ് ബാങ്ക് ആണ്. അപ്പോ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ലബോറട്ടറി അസിസ്റ്റന്റിന് വേണ്ടി നമ്മുടെ സി സിയിൽ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഒരു പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തന്നെ ഈ ഒരു തസ്തികയിൽ അപ്ലൈ ചെയ്ത എല്ലാവരും തന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് eight five nine zero two zero two three two three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും വേറൊരു ക്ലാസ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Okay, thank you.